ആ സുഹൃത്തുക്കളെ, ഞാൻ സാജു. ഞങ്ങളിന്നൊരു സൺഡേ ഔട്ടിങ്ങിന് ഇറങ്ങിയതാട്ടാ. അപ്പോൾ ഇന്ന് കുറേ നാളായി സൺഡേ പുറത്തേക്ക് പോയിട്ട്. അപ്പോൾ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും, തൃശ്ശൂർ ഉത്രാളിക്കാവ്. അപ്പോൾ ഫാമിലി ആയിട്ടാണ്, കുട്ടികളുണ്ട്, വൈഫുണ്ട്, വൈഫിൻ്റെ അമ്മയുണ്ട്. ഞങ്ങൾ വന്ന സമയത്ത് തന്നെ ഇവിടുന്ന് റൈറ്റ് സൈഡിൽ നിന്ന് ഒരു ട്രെയിനും കിട്ടും. അത് നോക്കി നിൽക്കുമ്പോൾ തന്നെ ഈ ഇടത്തുനിന്ന് വലത്തോട്ടും ട്രെയിൻ, തൃശ്ശൂർ ഭാഗത്തുനിന്ന് ഇപ്പുറത്തോട്ടും ഒരു ട്രെയിൻ തൃശ്ശൂർക്കും, രണ്ട് ട്രെയിൻ ഒരുമിച്ച് കാണാനുള്ള ഭാഗ്യമുണ്ടായി. ഒരു ഭയങ്കര വ്യൂ തന്നെയാട്ടത്. നമ്മുടെ ആ ട്രെയിൻ അങ്ങോട്ട് രണ്ടെണ്ണം അങ്ങോട്ട് ഇങ്ങോട്ട് ഒരുമിച്ച് അങ്ങോട്ട് പോവുക, ബാക്കിലൊരു മല, ഏ നമ്മുടെ ആ പാടശേഖരത്തിന് നടുവിലുള്ള ഉത്രാളിയുടെ ആ നിൽപ്പ്. പല പ്രാവശ്യം ഇതോടെ പോകാറുള്ളതാണ്. അപ്പം ഇന്ന് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒരു റൗണ്ട് ചെയ്ത് ഇറങ്ങിയെന്ന് മാത്രം. വലിയ ദൂരം പോകാനും പറ്റില്ല. എന്നാൽ ഒരു ചെറിയ ഔട്ടിങ്, ഭക്ഷണം കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിഞ്ഞ് ജസ്റ്റ് ഇറങ്ങിയതാണ്. ഇവിടെ ഈ വെടിക്കെട്ടൊക്കെ നടക്കുന്ന സമയത്ത് ട്രെയിൻ വെടിക്കെട്ടിൻ്റെ സൗണ്ട് കൊണ്ട് ട്രെയിൻ വരുന്നത് അറിയില്ല. അങ്ങനെ ട്രെയിൻ ഇടിച്ചിട്ട് അപകടം ഉണ്ടായിട്ടുണ്ട് ഒരു കൊല്ലം. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. പിന്നെ പിന്നത്തെ എല്ലാ കൊല്ലവും ഭയങ്കര അവിടെ ഫുൾ ട്രാക്കിലെ ഫുള്ള് പോലീസായിരിക്കും വെടിക്കേണ്ട സമയത്ത്. അല്ലെങ്കിൽ അപകടം ഉണ്ടാവും. ട്രെയിൻ വരുന്ന സൗണ്ട് വെടിക്കേണ്ട സൗണ്ടിൽ അറിയില്ല. ഭയങ്കര വെടിക്കെട്ടാണല്ലോ ഇവിടെ. ഈ ഇതേപോലെ തന്നെ ബിൽഡിങ്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ തൃശ്ശൂർ പൂരത്തിനെ വെല്ലുന്ന വെടിക്കെട്ടാണ്. അതാണ് ഉത്രാളിയുടെ ഒരു പ്രത്യേകത തന്നെ. ഉത്രാളി അതുപോലെ നെന്മാറ വല്ലങ്കിയൊക്കെ തൃശ്ശൂർ പൂരത്തെക്കാളും സൗണ്ടാണ് വെടിക്കെട്ട്. എന്താ വെച്ചാൽ പാടത്താണല്ലോ. തൃശ്ശൂർ പൂരത്തിന് ലിമിറ്റേഷൻ ഉണ്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ ആ മുമ്പിലത്തെ ആലിൻ്റെ അവിടെ നിന്ന് നടക്കാണ്. എന്തായാലും അമ്പലം ഒന്ന് ചുറ്റമ്പലം ഒന്ന് കറങ്ങി പോകാനുള്ള തീരുമാനം. ഇവിടെ ഇപ്പോൾ ഈ നെല്ലൊക്കെ കൊയ്ത് ഇവിടെ ഇങ്ങനെ അടുക്കി സ്റ്റാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ അമ്പലത്തിൻ്റെ അമ്പലമുറ്റത്ത് തന്നെ വേറൊരാലുണ്ട്. ചെറിയൊരു അമ്പലമാണ് ഉത്രാളിക്കാവ്. ഇതൊക്കെ കണ്ടോ, ആ നീല കളറിലുള്ളത് നെല്ല്. അതൊക്കെ കണ്ടോ, അതൊക്കെ നെല്ല് ചാക്ക് അടുക്കി വെച്ചേക്കാം. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് വീണ്ടും മുന്നോട്ട് പോയി. ഞങ്ങൾ മുള്ളൂർ മുള്ളൂർക്കര വഴി ലെഫ്റ്റ് തിരിഞ്ഞ് ആറങ്ങോട്ടര വഴി പോവാണ്. അപ്പോൾ അവിടെ ഒരു കഫ്റ്റേരിയ, സുലൈമാനി, അൽ സുലൈമാനി എന്ന് പറഞ്ഞൊരു കഫ്റ്റേരിയ കണ്ടു. അപ്പോൾ അവിടെ നിന്ന് ചായ കുടിച്ചു. നല്ല ആംബിയൻസ് ഉള്ളൊരു കഫ്റ്റേരിയ ആയിരുന്നു കേട്ടോ. ആറങ്ങോട്ടയാണ് സ്ഥലം. ഏതാണ്ട് തൃശ്ശൂർ ജില്ലയിലെ ബൗണ്ടറിക്ക് ആവണമെന്ന് തോന്നുന്നു. മലപ്പുറം ആയണ്ടോ എന്നൊരു സംശയമുണ്ട്.
അങ്ങനെ ഞങ്ങൾ കറങ്ങി ലാസ്റ്റ് തിരിച്ചു തിരിച്ചു വരുന്നവർ കുറ്റുമുക്ക് വഴി എടുത്തു. കുറ്റുമുക്ക് പാടം അവിടെ നിർത്തി. ഭയങ്കര ആ ഒരു മൂന്ന് കിലോമീറ്റർ പാടത്തിന്റെ ഉള്ളിലൂടെയുള്ള റോഡ്, എല്ലാവരും നടക്കാറിറങ്ങണവരും കാറ്റ് കൊള്ളാൻ വരുന്നവരൊക്കെ ആയിട്ട് ഭയങ്കര ആംബിയൻസ് ആട്ടാ. എത്ര അധികം ആൾക്കാരാണ് അവിടെ ആ പാടത്ത്. ഞാൻ മുമ്പ് ഏർലി മോർണിംഗ് ടൈമിൽ വന്നിട്ടുണ്ട്. പക്ഷേ ഈ സായാഹ്ന ടൈമിൽ നല്ല തിക്കും തിരക്കും, ആൾക്കാർ നടക്കാനും കുറ്റുമുക്കിന്ന് ആൾക്കാർ ഇങ്ങോട്ട് നടക്കും. അതുപോലെ ഇവിടുന്ന് അങ്ങോട്ട് മട നെട്ടിശ്ശേരി ഭാഗത്തേക്ക് നടക്കണവരുണ്ട്. അങ്ങനെ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഒരു SUNDAY OUTING video ആണ്. ഓക്കെ, നമ്മുടെ സംസ്ഥാന കലോത്സവം, സ്കൂൾ കലോത്സവം അവിടെ കണ്ണൂർ ഫസ്റ്റ് അടിച്ചു, സെക്കൻഡ് തൃശ്ശൂർ കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ സന്തോഷമുണ്ട്. അപ്പോൾ അതിങ്ങനെ മൊബൈലിൽ വന്നു. എന്തായാലും അതിൻ്റെ ഉള്ളിലേക്ക് രണ്ട് മൂന്ന് ദിവസമായിട്ട് അവിടെ പോയിരുന്നു. ഇപ്പം ഇന്ന് ഇപ്പോൾ സമ്മേളനത്തിന് പോയില്ല. അങ്ങനെ ഞങ്ങൾ പതുക്കെ വീട്ടിലേക്ക് മടങ്ങാണ്. Okay, thank you. Yes.